പഞ്ചാബിൽ 13 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ഇവിടെ ആം ആദ്മി പാർട്ടി, കോൺഗ്രസ്, ബിജെപി, ശിരോമണി അകാലിദൾ എന്നീ പാർട്ടികളാണ് പ്രധാനമായും തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളത്. ഇവിടെയുള്ള 13 സീറ്റുകളിലും തങ്ങൾ വിജയിക്കുമെന്ന് ആം ആദ്മി പാർട്ടി അവകാശപ്പെടുമ്പോൾ മറ്റു പാർട്ടികളും വിജയിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. പഞ്ചാബിലെ ലോക്സഭാ സീറ്റുകൾ സംബന്ധിച്ച് സി വോട്ടർ എബിപിക്ക് വേണ്ടി അഭിപ്രായ വോട്ടെടുപ്പ് നടത്തി. 2024-ലെ ഈ അന്തിമ അഭിപ്രായ വോട്ടെടുപ്പിൽ അകാലിദളിന് തിരിച്ചടി ലഭിക്കുമെന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. അവർക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. എന്നാൽ കോൺഗ്രസ് ഇവിടെ വലിയ പാർട്ടിയായി ഉയരും. 7 സീറ്റുകൾ വരെ നേടുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് കീഴിൽ ആം ആദ്മി പാർട്ടിയുമായി കോൺഗ്രസിന് സഖ്യമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരുവരും തെരഞ്ഞെടുപ്പിൽ വെവ്വേറെയാണ് മത്സരിക്കുന്നത്. ബിജെപിക്ക് 2 സീറ്റും ആം ആദ്മിക്ക് 4 സീറ്റും കോൺഗ്രസിന് 7 സീറ്റും ലഭിക്കും. 2014-ലെ തെരഞ്ഞെടുപ്പിൽ ശിരോമണി അകാലിദളും ബിജെപിയും ഒരുമിച്ച് മത്സരിച്ചിരുന്നു. എസ്എഡിക്ക് 4 സീറ്റും ബിജെപിക്ക് 2 സീറ്റും ലഭിച്ചു. കോൺഗ്രസിന് 3 സീറ്റും എഎപി 4 സീറ്റും നേടി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 8 സീറ്റും ആം ആദ്മി പാർട്ടി 1 സീറ്റും നേടിയിരുന്നു. അതേസമയം ബിജെപിയും എസ്എഡിയും ചേർന്ന് 4 സീറ്റുകൾ നേടി. ബിജെപി 2 സീറ്റും എസ്എഡി 2 സീറ്റും നേടി. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഇരുവരും തമ്മിൽ പിരിയുകയായിരുന്നു. ഏതായാലും പഞ്ചാബിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടിയാണ് നേരിടുക എന്ന് സർവേ ഫലം സൂചിപ്പിക്കുന്നു.